ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ പറഞ്ഞു, ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. ജീവിതത്തിൽ ഒരുപാട് സുപ്പീരിയേഴ്സിൻ്റെ കീഴിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് സ്ഥാപനങ്ങളിൽ കൗൺസിലറായിട്ടും അക്കൗണ്ടൻ്റായിട്ടും ഒക്കെ ജോലി ചെയ്തിട്ടുള്ള പരിചയത്തിൽ ഓരോ സുപ്പീരിയേഴ്സും, അത് എക്സിക്യൂട്ടീവ് ഡയറക്ടറാകാം, ഡയറക്ടറാകാം, മാനേജറാകാം, പ്രിൻസിപ്പളാകാം, മദർ സുപ്പീരിയറാകാം, ആരൊക്കെ ആയാലും അധികാരത്തിന് ഒരു വലിയ ശക്തിയുണ്ട്. അതവരുടെ നടത്തത്തിലും നോട്ടത്തിലും ഇരിപ്പിലും ഒക്കെ പ്രതിഫലിച്ച് കാണാറുമുണ്ട് പലരുടേതും. എന്നാൽ ഒരിക്കൽ മാത്രം ഒരു പ്രിൻസിപ്പൽ അച്ഛൻ, അദ്ദേഹം ആരോടും കയർത്ത് സംസാരിക്കുന്നത് കേട്ടിട്ടേയില്ല. ഒരിക്കലെങ്കിലും മുഖം തിരിച്ച് ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നതും കേട്ടിട്ടില്ല. വളരെ ശാന്തമായിട്ട് പറയാനുള്ളത് വളരെ സോഫ്റ്റായിട്ട് പറഞ്ഞു തീർക്കും. എത്ര റിക്വസ്റ്റ് ചെയ്താലും എത്ര അപേക്ഷിച്ചാലും കേണപേക്ഷിച്ചാലും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾക്ക് മാറ്റമുണ്ടാവില്ല. ഏത് പ്രതികൂല സാഹചര്യത്തിലും തൻ്റെ ശാന്തത നഷ്ടപ്പെട്ടു പോകാതെ ഇത്ര അഗാധമായ വാക്കുകൾ എങ്ങനെ പ്രയോഗിക്കാൻ പറ്റുന്നു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അച്ഛനൊരു പാവമല്ലേ, പറഞ്ഞാൽ ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും എന്ന് കരുതി കുട്ടികളുടെ മാതാപിതാക്കളും ടീച്ചേഴ്സും ഒക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയാനും വിശദീകരിക്കാനും ഒക്കെ പോയിട്ടുണ്ട്. സത്യവും നീതിയും ഉണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്തിരിക്കും, കേട്ടിരിക്കും. അതിന് പ്രതിഫലം അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വിധി ഉണ്ടായിരിക്കും. അസത്യവും അന്യായവുമാണ് സംഭവിക്കുന്നതെങ്കിൽ സമാധാനത്തിൻ്റെ തികവിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറയും, ഇത് ഇവിടെ നടക്കത്തില്ല എന്ന്. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും എന്ന് പറയുമ്പോൾ ആദ്യം എനിക്ക് മനസ്സിലേക്ക് വരുന്നത് ആ പ്രിൻസിപ്പൽ അച്ഛൻ്റെ മുഖമാണ്.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിന്, സ്വഭാവത്തിന്, മുഖഭാവത്തിന് ഒരു മാറ്റവും വരികയില്ല. വേറെ ചിലരുണ്ട്, അവര് ചിലപ്പോൾ കുറച്ച് ഒച്ചയിൽ സംസാരിച്ചെന്നിരിക്കും, ബഹളം വെച്ചെന്നിരിക്കും, വഴക്ക് പറഞ്ഞെന്നിരിക്കും. പക്ഷേ ഒരു വ്യക്തിക്ക് ഒരു സഹായം ആവശ്യമെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് എത്ര ശത്രുക്കളായിരുന്നാൽ പോലും ആ വ്യക്തിക്ക് അത് ചെയ്തു കൊടുക്കുന്ന ഒരുപാട് സുപ്പീരിയേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഇങ്ങനെ പലതരത്തിൽ ശാന്തത പ്രാവർത്തികമാക്കുന്ന ആളുകളെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിൽ ദുഷ്ടത സൂക്ഷിക്കാതെ, മനസ്സിൽ വെറുപ്പ് സൂക്ഷിക്കാതെ, തമ്പുരാന്റെ സന്നിധിയിൽ തനിക്ക് കിട്ടുന്ന കല്ലേറും പൂമാലയും എല്ലാം സമർപ്പിച്ചിട്ട് തൻ്റെ സഭയ്ക്കും സമൂഹത്തിനും താനായിരിക്കുന്ന ഇടത്തിനും വേണ്ടിയിട്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്തു കൂട്ടുന്ന ചില വ്യക്തികൾ. പലപ്പോഴും ഞാൻ എൻ്റെ സുഹൃത്തായ ഒരു വ്യക്തിയോട് പറയാറുണ്ട്, സഭ സഭയുടെ പാടിന് വളർന്നുകൊണ്ടേയിരിക്കും, നിങ്ങൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട അലഞ്ഞ് സമ്പാദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് കാലത്തിനനുസരിച്ച് പുരോഗമിക്കുകയും സമ്പാദിക്കുകയും ഒക്കെ ചെയ്യും, കുറച്ചൊക്കെയെങ്കിലും ആരോഗ്യം ശ്രദ്ധിച്ചുകൂടെ എന്ന്. അപ്പോഴേക്കും വരും അടുത്ത മറുപടി, ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന്. ഇങ്ങനെ ശാന്തശീലരെ വർണ്ണിക്കാനായിട്ട് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ അവരെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ശാന്തത സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതെത്രമാത്രം അഗാധമായ ഒരു അനുഗ്രഹമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ ക്ഷിപ്രകോപത്തെയും മനഃചാഞ്ചല്യത്തെയും ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഉള്ളിൻ്റെ സമാധാനമാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് ഞങ്ങൾ അറിയുന്നു. പലപ്പോഴും മറ്റുള്ളവരുടെ ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ഒക്കെ അത് വ്രണപ്പെടാറുണ്ട്. എന്നാൽ ഈശോനാഥ, ശാന്തശീലർക്ക് ഒരിക്കലും അത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടൊന്നും അവരെ തളർത്താൻ സാധിക്കുകയില്ല. അങ്ങയുടെ ശാന്തതയും ശക്തിയും, ശാന്തതയിലാണ് അങ്ങയുടെ ശക്തി എന്ന് തിരിച്ചറിയാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ.